ഈ ഒരെണ്ണം പാടാണ് കേട്ടാ, അവർ രക്ഷിക്കാനായിട്ട് ചെല്ലുന്നതാണ്. അതല്ലെങ്കിൽ മറിയും. അയ്യോ മറിഞ്ഞു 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 മറിഞ്ഞു. അയ്യോ കുത്തി കുത്തി കുത്തി.
ആ വിളിച്ച് എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്.
പല സ്ഥലങ്ങളിലും ചാകര ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ആളുകൾ കുറവാണ്. മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല ആളായിരുന്നു ഇവിടെ. മറ്റുള്ള സ്ഥലത്തുള്ള പൊന്തുവള്ളങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. നമസ്കാരം. കുറച്ച് നാളിന് ശേഷം നമ്മുടെ ജെൻസാപ്പിനെ നമ്മളെ കൈ കിട്ടിയിരിക്കുകയാണ് കേട്ടാ. ഞങ്ങളിപ്പോൾ ഉള്ളത് ചെത്തി കടപ്പുറത്താണേ. അതായത് നമ്മുടെ പൊന്ത് ചാകര അല്ലേ, പൊന്ത് വള്ളങ്ങളുടെ ചാകരയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. ഞങ്ങളിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ആറേ കാലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. നല്ലൊരു മഴ കഴിഞ്ഞ് നിൽക്കുക കേട്ടോ. ഞങ്ങൾ വന്നപ്പം ആറു മണിക്ക് മുമ്പായിട്ടൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ റെഡിയായതാണ്. പക്ഷേ അന്ന് അപ്രതീക്ഷിതമായിട്ട് നല്ല കിടുക്കനൊരു മഴ കിട്ടി. അപ്പം മഴ കിട്ടിയത് കാരണം ഞങ്ങളങ്ങനെ കയറിയൊക്കെ നിന്ന് ഭയങ്കര ഇടിവെട്ടും മിന്നലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഇതിനു മുമ്പ് ഒരു ചാകര നമ്മൾ ചെത്തിക്കടപ്പുറത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പൊന്ത് വള്ളങ്ങളുടെ കേരളത്തിൽ എവിടെയും കാണത്തില്ലേ,
ചേർത്തുണ്ട്, പക്ഷെ ഇവിടെ ഇച്ചിരി
റെയറാണ്, ഇത് ഇച്ചിരി കൂടുതലാണ് അല്ലേ. അപ്പം ആ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഞാൻ മൻസൂർ മുഹമ്മദ് ജെൻസനോടൊപ്പം ഞാൻ മൻസൂർ മുഹമ്മദ് ട്രിപ്പ് ആൻഡ് ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടോ, കടൽ കൂടുതലാണ്.
ഒരെണ്ണം ആർക്കുണ്ട്.
കണ്ടോ, എടുത്ത വള്ള സാധനങ്ങൾ ഇവിടെ ഇട്ട് ലേലം വിളിയാണ് കേട്ടോ. മൊത്തം എല്ലായിടവും കണ്ടോ കിട്ടിയ സാധനങ്ങൾ ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് മൊത്തം കയറി. കുറച്ച് നേരത്തെ ആയിരുന്നു, നമ്മൾ ആ മഴയായി പോയുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ കടലുണ്ടല്ലോ, കടൽ ഫുള്ളിങ്ങനെ പൊന്തുവള്ളങ്ങളായിരുന്നു ഫുള്ള്. ഇത് കണ്ടോ, എല്ലാവരും അങ്ങേ അറ്റം വരെ കുടഞ്ഞുകൊണ്ടിരിക്കുക. ചെമ്മീനും ചെറുത് ഇതൊക്കെയാണ് കേട്ടോ കൂടുതലും.
കിടന്നിട്ട് വെള്ളം നിറഞ്ഞ പോലെ
എടുത്തെടുത്ത്
എൽദോ നിന്നെ സിനിമയിലെടുത്തോ.
പൊടിമീനാണല്ലേ.
പൊടിമീനും ചെമ്മീനും.
അങ്ങനെ അടുത്തൊരു വെള്ളം കൊണ്ടൊന്ന് കയറ്റി കേട്ടാ. ഒരു പൊന്ത് വെള്ളം അടുത്തൊരെണ്ണം കയറ്റി അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോന്നിങ്ങനെ ഇതാക്കി നിൽക്കുക. ഇത് ഓരോ സ്ഥലത്ത് ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുക. ഇപ്പൊ അങ്ങ് അകലെയൊക്കെ കാണാം കേട്ടോ വേറെ വള്ളങ്ങളൊക്കെ. പക്ഷെ തിര കൂടുതലാണ്. എനിക്ക് തോന്നുന്നു മഴയുടെ അതുകൊണ്ടായിരിക്കും.
ഇവിടെ ഈ നാട്ടുകാരും പുറത്തുനിന്നുള്ളവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം പല സ്ഥലങ്ങളിലും ചാകര ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ആളുകൾ കുറവാണ്. മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല ആളായിരുന്നു ഇവിടെ. മറ്റുള്ള സ്ഥലത്തുള്ള പൊന്തുവള്ളങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ചായക്കട നല്ല തിരക്കാ കേട്ടാ. ഇവിടെ ലേലം വിളിയാ കേട്ടാ. ലേലം കൊണ്ടുവന്ന സാധനം ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണേ.
നേരത്തെ നേരത്തെ
നാനൂറ് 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 നാലേകാൽ നാലേകാൽ നാലര നാലര നാലേ മുക്കാൽ നാലേ മുക്കാൽ നാലേ മുക്കാൽ അഞ്ഞൂറ് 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 അഞ്ചര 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 അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാൽ അറുന്നൂറ് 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 ആറര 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 ആറര
അഞ്ഞൂറൊക്കെ കൊടുക്കണ മീനൊന്നും നോക്കി.
വിളിയാറൻ ഇപ്പഴാ വന്നത്.
അയാ വിളിച്ചാ പിന്നെ ഞാൻ വിളിക്കല.
ആ വിളിച്ച് എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ഏഴര, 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 ഏഴര രൂപ, ഏഴര, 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 ഏഴേ മുക്കാൽ, ഏഴേ മുക്കാൽ, എണ്ണൂറ്, എണ്ണൂറ്.
ഒരു പൊന്തോളം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറയിലൊക്കെ വേറെ രണ്ടെണ്ണം ഉണ്ട്. ഇങ്ങനെ ഓരോന്ന് വന്നിട്ടിരിക്കണില്ല. ആ ഭാഗത്തായിട്ട് നമുക്ക് കാണാം. പിന്നെ തിര ഇച്ചിരി കൂടുതലായത് കൊണ്ടാണ് ഇത് കണ്ടോ, ഈ പൊന്തുവള്ളത്തിൻ്റെ രീതി ഇതാണ്. ആ തിരക്കനുസരിച്ച് ഇത് കണ്ട, ഓരോ തിര വരുന്നതിനനുസരിച്ച് നേരെ കയറ്റിയെടുക്കും. ഒറ്റയ്ക്കാണ് ഒരു പൊന്തുവള്ളത്തിൽ ഒരാൾ പോകുന്നത്. ഒരാൾക്ക് കഷ്ടിച്ചിരിക്കാനുള്ളൊരു സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങകലെ വേറെ രണ്ടെണ്ണം കൂടി വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ വേറെ വലിയ മീനൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം അതിൻ്റെ ലേലം തുടങ്ങണ തന്നെ ആയിരത്തി ഇരുന്നൂറല്ല, ബാക്കിയുള്ളതൊക്കെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കൂടി വന്നാൽ അമ്പത് രൂപ നൂറ് രൂപ, അതിനപ്പുറത്തേക്ക് പോകത്തില്ല. നമുക്ക് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ലേലത്തിൽ പിടിച്ചെടുക്കുന്നതാണ് ലാഭം. പക്ഷെ അവിടെ ഇനിയും ഉണ്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് പൊന്തുവള്ളവും കൂടി വരാനുണ്ട്. ഭയങ്കര തിരയായത് കാരണം അവർ കഷ്ടപ്പെട്ടാ കേട്ടോ വരുന്നേ. അപ്പുറത്തൊരു വേറൊരു വലിയൊരു വള്ളമുണ്ട്. ഈ തിരയുടെ ഒരു കട്ടി കാണണമെന്നുണ്ടെങ്കിൽ, ബലം കാണണമെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ആ കല്ല് കെട്ടിയിട്ടില്ലേ, ആ കൽക്കട്ടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ അടിച്ച് പതച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. നല്ല മഴയായി.
ഇപ്പൊ ഉന്തി കയറ്റിയ വള്ളം അത് കുടയാനായിട്ടെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. എല്ലാവരും മഴ നനഞ്ഞ് ആസ്വദിച്ച് നിൽക്കുക കേട്ടാ. നമുക്ക് കാണുമ്പോൾ രസം തോന്നില്ലേ ഈ മഴയത്ത് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ? അവരുടെ കഷ്ടപ്പാടും യാതനകളും അവർക്കറിയാം, ഈ കടലിൽ പോയി കഷ്ടപ്പെടുന്നവര്. ഇതുണ്ടല്ലോ, ഓ എൻ്റെ പൊന്നെ, അത് ഒരു കലയാണ് കേട്ടോ ഈ സംഭവം. അതായത് സാധാരണ ഇപ്പം വലിയ വള്ളങ്ങളും ബോട്ടുകളൊക്കെ ഇതാ തുഴയാനും ഓടിക്കാനൊക്കെ അറിയാവുന്നവർക്കും ഇതറിയണമെന്നില്ല. കാരണം ഇത് തിരയുടെ ദിശ അനുസരിച്ച് വേണം കയറ്റാനായിട്ട്. കാരണം വെച്ചാൽ ജസ്റ്റ് ചെറിയ തിരയുണ്ടെങ്കിൽ പോലും ഇത് മറിഞ്ഞ് വീഴാനും സാധ്യതയുണ്ട്. അതിനനുസരിച്ചാണ് ഇവരിത് കൺട്രോൾ ചെയ്യുന്നത്. കണ്ട, ഏതാണ്ട് ഓവർ തിരയൊക്കെ വരുമ്പോൾ അവരിങ്ങനെ പതുക്കെ അതിൻ്റെ അനുസരിച്ച് ബോഡി ഇത് ചെയ്ത് നിന്ന് കൊടുക്കും. ഇവിടുത്തെ മാത്രമല്ല, പുറത്തുനിന്നുള്ള പൊന്തുവള്ളക്കാരുണ്ട് കേട്ടോ. ഇതുപോലെ പൊന്തുവള്ളങ്ങൾ ഇങ്ങനെ ഒരുപോലെ കാണുന്നത് റെയർ കേസായിരിക്കും. എനിക്ക് തോന്നണ മുമ്പ് ഇതേപോലെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടെ അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പൊന്തുവള്ളങ്ങളുള്ളത് നമ്മുടെ ഈ ചെത്തിക്കടപ്പുറത്താണെന്നാണ് പറഞ്ഞത്. ഓരോന്നിങ്ങനെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക വരുന്നത് വരുന്നത്. ഇനി ഒരു രണ്ടെണ്ണം കൂടി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, കണ്ടാ, ഈ ഒരെണ്ണം പാടാണ് കേട്ടാ. അവർ രക്ഷിക്കാനായിട്ട് ചെല്ലുന്നതാണ് കേട്ടോ. അതില്ലെങ്കിൽ മറിയും. അയ്യോ മറിഞ്ഞു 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 മറിഞ്ഞു. അയ്യോ കുത്തി കുത്തി കുത്തി. ഓ സാധനം പോയില്ല കേട്ടാ. ഇല്ലില്ല, അതും തന്ത്രപരമായിട്ട് കയറ്റിയിട്ടാ, അല്ലെന്നുണ്ടെങ്കിൽ അത് പോയേനെ.
അതൊരെണ്ണം കയറ്റി. ഇനി അടുത്തത് ഇതും കൂടി കയറ്റാനുണ്ട്. ഇനി വേറെ എനിക്ക് തോന്നണ ഒന്നും വരാനില്ലെന്ന് തോന്നണം കേട്ടോ. ഈ തിര കൂടുതലുണ്ട്, ഒത്തിരി വള്ളങ്ങളൊന്നും ഇറക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്.